കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ നിറയുന്നത് കുറുവ മോഷണ സംഘത്തെക്കുറിച്ചാണ്. ആലപ്പുഴയിലെ മോഷണ കേസിൽ പ്രതികളായ കുറുവ സംഘത്തെ തേടി എറണാകുളത്തെത്തിയ പോലീസിനെ കുറുവ സംഘം ആക്രമിക്കുകയായിരുന്നു. കൈവിലങ്ങോടെ നഗ്നനായി കുറ്റിക്കാട്ടിൽ ഒളിച്ച കുറുവ സംഘാംഗത്തെ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് പോലീസ് കണ്ടെത്തിയത്. ആരാണ് കുറുവ? ആയുധധാരികളായ മോഷ്ടാക്കളുടെ സംഘം എന്ന അർത്ഥത്തിൽ തമിഴ്നാട് ഇന്റലിജൻസ് ആണ് കുറുവ സംഘം എന്ന് പേരിട്ടത്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്ക് അടുത്ത റാംജി നഗറാണ് പണ്ട് തിരുട്ടുഗ്രാമമായി അറിയപ്പെട്ടിരുന്നത്. ഈ ഗ്രാമവാസികളെ കുറുവ സംഘം എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കുറുവ സംഘത്തിലുള്ളവർ ഒരേ ഗ്രാമക്കാർ അല്ല. തമിഴ്നാട്ടിൽ തന്നെ ഒട്ടേറെ കുപ്രസിദ്ധ തിരുട്ടുഗ്രാമങ്ങളുണ്ട്. അവിടെ നിന്നുള്ളവരെല്ലാം ഈ സംഘത്തിലുണ്ട്. തമിഴ് തിരുട്ടുഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളുടെ കൂട്ടമാണ് കുറുവ. മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും മടിയില്ലാത്തവരുടെ കൂട്ടം. കുറുവ സംഘം ആക്രമണകാരികൾ തന്നെയാണ്. ഇരുമ്പു കമ്പിയോ മറ്റോ അവർ കൊണ്ടു നടക്കും. വാതിലിന്റെ കുറ്റിയെടുക്കാനും എതിർപ്പുണ്ടായാൽ ആക്രമിക്കാനുമാണ് ഇത്. രണ്ടുപേർ വീതമാണ് മിക്കയിടത്തും കവർച്ചയ്ക്കെത്തുന്നത്. സുരക്ഷ കുറഞ്ഞ പിൻവാതിലുകൾ അനായാസം തുറന്ന് അകത്തുകടക്കും. ആലപ്പുഴയിലെ മണ്ണഞ്ചേരിയിലും കളർകോട്ടും മോഷണം നടത്തിയത് കുറുവാ സംഘത്തിൽപ്പെട്ടവർ തന്നെയാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഡിവൈഎസ്പി MR മധുബാബുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. കഴിഞ്ഞ ദിവസം കളർകോട്ട് കളരി അഭ്യാസിയുടെ അടിയേറ്റ മോഷ്ടാവിന്റെ മൂക്കിലെ അസ്ഥിക്ക് പൊട്ടലുണ്ടായിരിക്കാം എന്ന നിഗമനത്തിൽ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. കളർകോട് മാളിയേക്കൽ വീട്ടിൽ വിപിൻ ബോസ് കുടുംബത്തിന് ഭക്ഷണം വാങ്ങാൻ പുറത്തിറങ്ങിയപ്പോഴാണ് കുറുവാ സംഘാംഗം എന്ന് സംശയിക്കുന്ന ആളുമായി മൽപ്പിടുത്തം നടത്തിയത്. കീഴ്പ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും അയാളുടെ ദേഹമാകെ എണ്ണ പുരട്ടിയിരുന്നതിനാൽ രക്ഷപ്പെടുകയായിരുന്നു. സമീപത്തെ വീടിന്റെ മതിലിന് പിന്നിലേക്ക് ഒരാൾ മറയുന്നത് വിപിൻ ബോസ് കണ്ടു. മോഷ്ടാവാണ് എന്ന് മനസ്സിലാക്കി കടന്നുപിടിക്കുകയായിരുന്നു. അയാൾ കയ്യിലിരുന്ന മെറ്റൽ കൊണ്ട് ആക്രമിച്ചു. വിപിൻ ബോസിന്റെ കീഴ്ചുണ്ട് മുറിഞ്ഞു. ഇതേസമയം തിരിച്ച് മുഖത്തേക്ക് വിപിൻ ഇടിച്ചപ്പോൾ മോഷ്ടാവിന്റെ മൂക്കും മുറിഞ്ഞു. കുറുവാ സംഘത്തിന്റെ മോഷണ രീതിയെക്കുറിച്ചും ജനം ജാഗ്രതയോടെ ഇരിക്കണമെന്നും പോലീസ് കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുണ്ട്. കുറുവാ സംഘം വീടുകളിലേക്ക് എത്തുന്നത് എങ്ങനെയെന്ന് പോലീസ് പറയുന്നത് നമുക്കൊന്ന് നോക്കാം. പകൽ സമയത്ത് വീടുകളും വീടിന്റെ പ്രത്യേകതകളും നോക്കിവെച്ച് രാത്രി മോഷ്ടിക്കാനെത്തുന്നതാണ് കുറുവാ സംഘത്തിന്റെ രീതി. സാധാരണക്കാരുടെ വീടുകളാണ് ഈ സംഘം കൂടുതലായി തിരഞ്ഞെടുക്കുന്നത്. അംഗങ്ങൾ കുറവുള്ള വീടുകൾ, പുറകുവശത്തെ വാതിൽ ദുർബലമായ വീടുകൾ എന്നിവയും പ്രത്യേകം നോക്കിവെക്കും. അടുത്തുള്ള വലിയ വീടുകളിലേക്ക് ഇവർ എത്താറില്ല എന്നതാണ് പ്രത്യേകത.
വീടുകളുടെ പിൻവാതിൽ തകർത്ത് അകത്ത് പ്രവേശിക്കുന്നതാണ് ഇവരുടെ പ്രധാന രീതി. ഇരുമ്പുകമ്പിയോ മറ്റായുധങ്ങളോ ഇവരുടെ കൈവശമുണ്ടാകും. വാതിലിന്റെ കുറ്റി തകർക്കാൻ ഈ ആയുധം ഇവർ ഉപയോഗിക്കും. വീട്ടുകാർ എതിർത്താൽ ഇതേ ആയുധം ഉപയോഗിച്ച് ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ചെയ്യും. രണ്ടുപേർ വീതമാകും കവർച്ചയ്ക്കെത്തുക. CCTV ക്യാമറകൾ ഈ മോഷണ സംഘം കാര്യമാക്കാറേയില്ല. ബലം കുറഞ്ഞ പിൻവാതിൽ എളുപ്പത്തിൽ തകർത്ത് അകത്തു കടക്കും. ജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്നും വീടുകളുടെ പിൻവാതിലിന്റെ സുരക്ഷ ഉറപ്പാക്കണം എന്നും ആലപ്പുഴ പോലീസ് പറയുന്നു. മോഷ്ടാക്കളെ പിടികൂടാൻ ഏഴംഗ സംഘത്തിന്റെ പ്രവർത്തനം ഊർജിതമാണ് എന്നും ഡിവൈഎസ്പി പറഞ്ഞു. കൂട്ടമായി വന്ന് സംഘങ്ങളായി തിരിയുന്നതാണ് കുറുവകളുടെ രീതി. പ്രശ്നമുണ്ടായാൽ നാട്ടിലേക്ക് തിരിച്ചുപോകാൻ റെയിൽവേ സ്റ്റേഷന് അടുത്തായാണ് ഇവർ താമസിക്കുക. റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള വീടുകളാണ് കൂടുതലായും ഇവർ ലക്ഷ്യമിടുകയും ചെയ്യുന്നത്. ശബരിമല സീസണിൽ കുറുവാ സംഘം സജീവമാകും എന്നാണ് ആലപ്പുഴ ഡിവൈഎസ്പി മാധ്യമങ്ങളോട് പറഞ്ഞത്. നിരവധി ഭക്തർ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ സമയത്തേക്ക് കേരളത്തിൽ എത്തുന്നുണ്ട്. പോലീസിന് എല്ലാവരെയും തടഞ്ഞു നിർത്തി പരിശോധിക്കുവാൻ കഴിയില്ല. അത് കുറുവാ സംഘത്തിന് അനുകൂല ഘടകം തന്നെയാണ്. ഇതുകൊണ്ടാകാം കുറുവാ സംഘം തീർത്ഥാടന കാലം തിരഞ്ഞെടുക്കുന്നത് എന്നും ഡിവൈഎസ്പി പറയുന്നു. ശബരിമല തീർത്ഥാടന കാലത്ത് പോലീസ് ശബരിമലയിൽ കൂടുതൽ കേന്ദ്രീകരിക്കുന്നതും ഇവർ അവസരമാക്കുകയാണ്.